എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുടുംബശ്രീയിൽ വന്നിട്ടുള്ള ഒരു അവസരത്തിലാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ കുടുംബശ്രീ ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്ന സ്നേഹിത Gender Help Desk Service Provider സേവനദാതാവ് തസ്തികയിൽ കരാറടിസ്ഥാനത്തിലുള്ള ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. W W W dot Kudumbashree dot O R G ഈ ഒരു വെബ്സൈറ്റിൽ നമുക്കിപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. അതുപോലെ തന്നെ ഇരുപതിനായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. സി എം ഡി ആണ് ഈ ഒരു നിയമനം നടത്തുന്നത്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻ്റ് ആണ് നിയമനങ്ങൾ നടക്കുന്നത്. W W W dot C M D dot Kerala dot G O V dot in ഇതാണ് സി എം ഡിയുടെ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ മാർച്ച് നാലാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. നാല് ഒഴിവുകളാണ് ടോട്ടലായിട്ടുള്ളത്. ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് നിലവിൽ ഒഴിവുകൾ വന്നിരിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങളോ കുടുംബശ്രീ കുടുംബാംഗങ്ങളോ ആയ വനിതാ ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാനുള്ള അർഹതയുള്ളത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല, എങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ കുടുംബശ്രീയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. മാർച്ച് നാലിന് മുൻപായി അപേക്ഷിക്കുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.